ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂന്തൽ അച്ചാറിന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപേ തന്നെ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് വറുത്ത് കോരി മാറ്റുക. അതേ ചട്ടിയിലേക്ക് തന്നെ 2 ടേബിൾ സ്പൂൺ അരി കൂടി ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് വറുത്തിട്ടൊന്ന് കോരി മാറ്റുക. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ട് പിന്നെ മുളക് പൊടിയും ഉപ്പും കൂടി കുഴച്ച് വെച്ചിട്ടുള്ള കൂന്തളാണ്, അതിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്യുക. ഇപ്പോൾ കൂന്തളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റുക. ഇനി ഇതേ ചട്ടിയിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ കൂടി നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു 3 ബൾബ് വെളുത്തുള്ളിയും പിന്നെ 5 പച്ചമുളക്, കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് മൂത്ത ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് പിന്നെ പൗഡറുകൾ ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, അതുപോലെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും പിന്നെ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഉലുവയും കടുകും അരിയും കൂടെ ഉള്ളത് അത് ഇട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്കിതിലേക്ക് വിനീഗർ ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ വിനീഗറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കൂന്തൽ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിന് പിന്നെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി 1 ടീസ്പൂൺ കായം പൗഡറില്ലേ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന്റെ കൂടെ തന്നെ ഞാൻ പച്ചക്കടുക് പിന്നെ പൊടിച്ചെടുത്തതാണ്, അതിന്റെ അരി എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബായ്.